ഭൂമിയുടെ നാശം എന്ന ആശയം മനുഷ്യരിൽ ആശങ്കയും ദുരിതവും ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. വാർത്തകളിൽ ഭൂമിയുടെ അടുത്തുകൂടി കടന്നുപോകുന്ന ഛിന്നഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. ഇത് പല കാരണങ്ങളാൽ ആശങ്കയുണ്ടാക്കുന്നു. നാസയുടെ ഔദ്യോഗിക വെബ്സൈറ്റുകൾ അനുസരിച്ച് ഛിന്നഗ്രഹങ്ങൾ ഏകദേശം നാല് പോയിന്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സൗരയൂഥത്തിന്റെ ആദ്യകാല രൂപീകരണത്തിൽ നിന്ന് അവശേഷിച്ച പാറകൾ മറ്റു വായുരഹിതമായ അവശിഷ്ടങ്ങളുമാണ്. ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് വ്യത്യസ്ത ആകൃതികളിലും വലിപ്പങ്ങളിലും വേഗതയിലും വരുന്നു. ചിലത് ദൂരത്തിലും വ്യത്യാസം വരുന്നു, അത് പുറപ്പെടുന്ന ദൂരത്തിലും. ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ സൂര്യനെ ചുറ്റുന്ന പ്രധാന ഛിന്നഗ്രഹ വലയത്തിൽ മിക്ക ഛിന്നഗ്രഹങ്ങളും കാണാം. ഏകദേശം മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മൈൽ അഥവാ അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ വ്യാസമുള്ള ഏറ്റവും വലിയ ഛിന്നഗ്രഹമായ വെസ്റ്റ മുതൽ മുപ്പത്തിമൂന്ന് അടിയിൽ താഴെ വീതിയുള്ള വസ്തുക്കൾ വരെ ഛിന്നഗ്രഹങ്ങളുടെ വലിപ്പം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എല്ലാ ഛിന്നഗ്രഹങ്ങളുടെയും ആകെ പിണ്ഡം ഭൂമിയുടെ ചന്ദ്രന്റെ പിണ്ഡത്തേക്കാൾ കുറവാണ്. ചില ഛിന്നഗ്രഹങ്ങൾ അവയുടെ പിണ്ഡം, വേഗത, സാമീപ്യം എന്നിവയെ ആശ്രയിച്ച് ഗണ്യമായ അളവിൽ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഛിന്നഗ്രഹങ്ങൾ ന്യൂക്ലിയർ ബോംബുകളേക്കാൾ ശക്തമാണോ? ഉത്തരം അതെ എന്നാണ്. ചില ഛിന്നഗ്രഹങ്ങൾ ന്യൂക്ലിയർ ബോംബുകളേക്കാൾ ശക്തമാണ്. എന്നിരുന്നാലും അവ എത്രത്തോളം അപകടകരമാണ് എന്നത് അവയുടെ വലിപ്പം, ആഘാത വേഗത, സാന്ദ്രത എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. അവ ഭൂമിയുമായി കൂട്ടിയിടിക്കുമ്പോൾ അവ ഗതികോർജം പുറപ്പെടുവിക്കുന്നു. ഈ ഊർജത്തിന്റെ അളവ് വളരെ ഉയർന്നതായിരിക്കും. അതുകൊണ്ടാണ് അവ ന്യൂക്ലിയർ ബോംബുകളേക്കാൾ കൂടുതൽ നാശമുണ്ടാക്കുന്നത്. അത്തരമൊരു ഉദാഹരണം നാസയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് അനുസരിച്ച് ഛിന്നഗ്രഹം രണ്ടായിരത്തി നാല് why are four ഭൂമിയോട് ചേർന്നുള്ള ഒരു ഛിന്നഗ്രഹമാണ്. അതായത് സൗരയൂഥത്തിൽ ഭൂമിയുടെ മേഖലയിലേക്ക് അതിനെ കൊണ്ടുവരുന്ന ഒരു ഭ്രമണപഥത്തിലുള്ള ഒരു ഛിന്നഗ്രഹമാണത്. രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഏകദേശം നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ് അടി വരെ വീതിയുള്ളതായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് അത് ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്നാൽ ആ സാധ്യത വളരെ കുറവാണ്. മാധ്യമ റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് why are four ഒരു നഗരത്തെ നശിപ്പിക്കും കൂട്ടിയിടിച്ചാൽ. എന്നാൽ അത് ഭൂമിയിലിടിക്കാനുള്ള സാധ്യത മൂന്ന് പോയിന്റ് ഒന്ന് ശതമാനം മാത്രമാണ്. ഒരു ഛിന്നഗ്രഹത്തിന്റെ ശക്തി അതിന്റെ ആകൃതിയെയും വേഗതയെയും ആശ്രയിച്ചിരിക്കുന്നു എന്നത് ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. അവ ഭൂമിയിലേക്ക് ഇടിക്കുമ്പോൾ അവയിൽ ധാരാളം ഊർജം അടങ്ങിയിരിക്കുന്നു. ഇതിനർത്ഥം അവ ഒരു ന്യൂക്ലിയർ ബോംബിന്റെ നാശത്തിന് നിരവധി മടങ്ങ് കാരണമാകുമെന്നാണ്. കാരണം തൊണ്ണൂറ് മീറ്റർ വീതിയുള്ള ഒരു വലിയ ഛിന്നഗ്രഹം നമ്മുടെ വീട്ടിൽ വന്ന് ഇടിച്ചാൽ അത് നമ്മുടെ വീടിനെയും അയൽപക്കത്തെയും എല്ലാം ഭൂപടത്തിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കും. ഇത്തരത്തിലുള്ള അപകടത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ചെല്യാബിൻസ്ക് ഉൽക്കാവർഷം. അന്തരീക്ഷത്തിൽ ഉൽക്കാവർഷം പൊട്ടിത്തെറിക്കുകയും വായുസ്ഫോടനത്തിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഷോക്ക് വേവുകളും പറക്കുന്ന ഗ്ലാസുമെല്ലാം വിശാലമായ പ്രദേശത്തുടനീളമുള്ള ആയിരക്കണക്കിന് കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്തു. ഒരു ഛിന്നഗ്രഹം മണിക്കൂറിൽ മുപ്പത്തിയെട്ടായിരം മൈൽ, അതായത് മണിക്കൂറിൽ അറുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ച് ഒരു ജനവാസമുള്ള പ്രദേശത്ത് ഇടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഛിന്നഗ്രഹം ജനവാസമില്ലാത്ത സ്ഥലത്ത് ഇടിക്കുകയോ സമുദ്രത്തിലേക്ക് പൊട്ടിത്തെറിക്കുകയോ ചെയ്താൽ നാശനഷ്ടങ്ങൾ വളരെ കുറവായിരിക്കും. ഈ അപകടകരമായ ഛിന്നഗ്രഹം പതിക്കാൻ സാധ്യതയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് why are ഫോറിൻ്റെ സാധ്യമായ പാതകളെല്ലാം നാസ ഇതിനോടകം കണക്കാക്കിയിട്ടുണ്ട്. ഭൂമിയിൽ പതിച്ചാൽ അഞ്ഞൂറിലധികം ന്യൂക്ലിയർ ബോംബുകൾ അത് കാരണമാകുമെന്ന്, അല്ലെങ്കിൽ അഞ്ഞൂറിലധികം ന്യൂക്ലിയർ ബോംബുകൾ പൊട്ടിത്തെറിക്കുന്ന അത്രയും ഊർജം അതിൽ നിന്ന് പുറത്തു വരുമെന്ന് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. അപ്പോൾ അതുണ്ടാക്കുന്ന നാശത്തിൻ്റെ വ്യാപ്തി സങ്കല്പിക്കാനാവാത്തതാണ് എന്നത് സംശയമില്ല. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഒരു ഛിന്നഗ്രഹ ആഘാതം മുഴുവൻ നഗരങ്ങളെയും നിലംപരിശാക്കാൻ കഴിവുള്ളതാണ്. നാശത്തിന്റെ വ്യാപ്തി പ്രധാനമായും ഛിന്നഗ്രഹത്തിന്റെ വലിപ്പത്തെയും വേഗതയും ആശ്രയിച്ചിരിക്കുന്നു. പത്ത് മീറ്റർ മാത്രം വീതിയുള്ള താരതമ്യേന ചെറിയ ഛിന്നഗ്രഹങ്ങൾ പോലും ശക്തമായ ഷോക്ക് തരംഗങ്ങൾ, തീവ്രമായ ചൂട്, തൽഫലമുണ്ടായ ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾ എന്നിവയിലൂടെ കാര്യമായ നാശനഷ്ടങ്ങൾക്ക് കാരണമാകും.